ആഭിചാരദോഷം, അതുപോലെ തന്നെ മാരണം, ശത്രുദോഷം, ഇത് മൂന്നും പറയുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള വാക്കുകളാണെങ്കിലും ഇതിന്റേതായിരിക്കുന്ന അടിസ്ഥാനപരമായിരിക്കുന്ന ഒരു ദോഷവശങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്. അതിന്റേതായിരിക്കുന്ന ആഭിചാരമൂർത്തികൾ, അതുപോലെ തന്നെ മാരണമൂർത്തികൾ, അത് ശത്രുദോഷമൂർത്തികൾ എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് ഇവരൊക്കെ ഉപദ്രവിക്കുന്ന തരങ്ങൾ ഒരുപോലെയാണ്. കാരണം നാശനഷ്ടങ്ങളുണ്ടാവുക, വ്യാപാര സ്തംഭനം ഉണ്ടാവുക, അതുപോലെ തന്നെ കുടുംബ ദുരിതങ്ങളുണ്ടാവുക, ഇതൊക്കെ ഈ മൂർത്തികളെ കൊണ്ട് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ തന്നെയാണ്. ഈ ആഭിചാരം എന്നാൽ എന്താണ്, അല്ലെങ്കിൽ മാരണം എന്നാൽ എന്താണ്, എന്താ വെച്ചാൽ ഇത് ഇപ്പോഴും പല ആൾക്കാർക്കും അറിയാത്ത ഒരു വിഷയം തന്നെയാണ്. ആഭിചാര മൂർത്തികളെ കൊണ്ട് മാരണം ചെയ്യിക്കുക എന്നുള്ള ഒരു വസ്തുതയാണ് അവിടെ നമുക്ക് ഉണ്ടായി വരുന്നത്.